അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. അതിനാൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാ ആദർശങ്ങളെയും ആ ശരീഅത്ത് നിയമങ്ങളെയും നാം പാലിക്കുവാൻ നാം ശ്രമിക്കുക. അദ്ദീനു യുസുറിൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല. യാത്രക്കാരന് അവന് ഇളവ് നൽകി നിസ്കരിക്കുവാനും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, യാത്രക്കാർക്ക് നോമ്പ് വേണമെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കുവാനും അതുപോലെ തന്നെ രോഗമുള്ളവർക്കും നോമ്പ് നിർബന്ധമില്ല. അങ്ങനെ നാം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവുമധികം ബഹുമാനിക്കുന്നവൻ ഏറ്റവുമധികം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവനെയായിരിക്കും. അങ്ങനെ നാം വിശുദ്ധമായ നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി. അങ്ങനെ നാം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളെ നാം യഥാവിധി അനുഷ്ഠിക്കുകയും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.